പക്ഷേ നാട്ടിൽ അരിച്ചു പറക്കി നടത്തി എല്ലാവരും കൂടി ചേർത്ത് ഇപ്പോൾ അത് മറ്റൊരു കുട്ടിയാണ് നമ്മൾ കരുതാറില്ല, ചേർത്ത് നിർത്താറേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ശരിയാവണ്ണം തന്നെ പറയുകയാണ്. അത് നമ്മൾ എല്ലാ മേഖലയിലും നമ്മൾ കാണുന്നതാണ്. അത് കഴിഞ്ഞ ആ പരിശോധനയിൽ ആണ് ആ മേഖലയിൽ കുട്ടിയില്ല എന്ന് തിരിച്ചറിയുന്നതും പോലീസ് അന്വേഷണം മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതും. പാലക്കാട് ഒലവക്കോട്ടേക്ക് പോയ ഈ അരുണോ എക്സ്പ്രസ്സിലുണ്ടോ എന്നുള്ളതായിരുന്നു ആദ്യ സംശയം. അങ്ങോട്ടേക്ക് നോക്കി അവിടെയും ഈ കുട്ടിയെ കണ്ടതായി ചെറിയ സ്ഥിരീകരണ സൂചനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തീവണ്ടി പിടിച്ചിട്ട് നടത്തിയ പരിശോധനയിൽ പോലും ആ തീവണ്ടിയിൽ കുഞ്ഞിനെ കാണാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഇത് കന്യാകുമാരി ഭാഗത്തേക്ക് പോയ തീവണ്ടിയിൽ ബബിത എന്ന് പറയുന്ന നമ്മുടെ വാർത്ത കണ്ട ഒരു പെൺകുട്ടി, ഒരു യുവതി ഈ കുട്ടിയെ, ഈ തസ്മിത്തിനെ കാണുകയും സംശയം തോന്നി. കാര്യം രാവിലെ 5:30-ക്ക് ഈ ബബിത നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ വാർത്ത കാണുക, 24 കാണുകയായിരുന്നു. അപ്പോൾ ഈ വാർത്ത ഇങ്ങനെ പോകുന്നു കാണുമ്പോൾ ഈ കുട്ടി ആണല്ലോ എന്ന സംശയത്തിൽ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ പോലീസിന് അയച്ചു കൊടുത്തു. ആ ഫോട്ടോ പോലീസ് സ്ഥിരീകരിച്ചു. നമ്മുടെ ചാനലിലൂടെ അവരുടെ കുടുംബവും സ്ഥിരീകരിച്ചു. അപ്പോൾ ആ കുട്ടി അവിടെ തന്നെ എന്നുള്ളതാണ് എന്താണ് പോലീസ് നൽകിയ സ്ഥിരീകരണം. അഖിൽ ഷാ അൻസാർ ചേരുന്നു. അഖിൽ, വീട്ടിലെ അവസ്ഥ എന്താണ്?
മുമ്പായി ഒരു പോലീസിന്റെ ഒരു സംഘം, Kazhakoottam പോലീസിന്റെ ഒരു സംഘം ഈ വീട്ടിലെത്തിയത്. നിലവിൽ ഈ പിതാവിന്റെ പ്രതികരണം.
Kazhakoottam പോലീസിൽ നിന്നൊരു സംഘം ഈ വീട്ടിലെത്തിയിരുന്നു. നിലവിൽ ഈ പിതാവിന്റെ പ്രതികരണ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കാണാതായ കുട്ടിക്കൊരു മുതിർന്ന ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠൻ ചെന്നൈയിലാണ്, ചെന്നൈയിൽ തൊഴിലെടുക്കുകയാണെന്നുള്ളതാണ് നിലവിൽ ഈ പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അതിന്റെ ഭാഗമായി പോലീസ് ചില അന്വേഷണങ്ങൾ നടത്തി വരുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ഉള്ള ബന്ധങ്ങൾ കഴിഞ്ഞ ദിവസമായി ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള ഫോൺ കോളുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ ഇവിടെ നടന്നിട്ടുണ്ടോ, ഈ കുട്ടി ചെന്നൈയിലേക്ക് ജ്യേഷ്ഠനെ കാണാൻ പോകാനുള്ള സാധ്യത ഏതെങ്കിലും തരത്തിലുണ്ടോ എന്നതൊക്കെ ചോദിച്ചറിയാനാണ് പോലീസ് എത്തിയത്. ഒപ്പം ഈ ജ്യേഷ്ഠന്റെ വിശദമായ വിവരങ്ങൾ കൂടി പോലീസ് ചോദിച്ചറിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് നിലവിൽ ഈ പിതാവ് നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. ഈ ആദ്യഘട്ടത്തിലൊന്നും തന്നെ ഈ ജ്യേഷ്ഠന്റെ പേര് പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഈ പരിസരത്തുള്ളവരൊക്കെ പറഞ്ഞിരുന്നത് 3 കുട്ടികളാണ് ഇവർക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു ഏറ്റവും മുതിർന്ന ഒരാൾ കൂടെയുണ്ട്, ഒരു ജ്യേഷ്ഠൻ കൂടെയുണ്ട്. അയാൾ ചെന്നൈയിലാണ് തൊഴിലെടുക്കുന്നത്. പോലീസിന്റെ ഒരു സംശയം ആദ്യഘട്ടത്തിൽ വന്നത് ഈ ചെന്നൈയിലേക്ക് ഈ ജ്യേഷ്ഠനെ കാണാനായി ചെന്നൈയിലേക്ക് പോകാനുള്ള സാധ്യത ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടിക്കുണ്ടോ എന്നുള്ള കാര്യമാണ് പോലീസ് അന്വേഷിച്ചത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് നിലവിൽ ഈ Kazhakoottam പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള മൂന്നംഗ പോലീസ് സംഘം ഇവിടെ എത്തുകയും ശേഖരിക്കുകയും ചെയ്തത്. എന്തായാലും എല്ലാ തരത്തിലുള്ള, അതായത് വ്യാപകമായ എല്ലാ പഴുതുമടച്ചുള്ള ഒരു അന്വേഷണത്തിനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഏതൊക്കെ തരത്തിൽ കുട്ടി എവിടേക്ക് പോകാൻ സാധ്യതയുണ്ടോ അത് കേന്ദ്രീകരിച്ചുള്ള മുഴുവൻ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഒപ്പം പോലീസ് ഇവരോട് ചോദിച്ച മറ്റൊരു കാര്യം, കന്യാകുമാരിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ബന്ധുക്കൾ, നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുക്കൾ കന്യാകുമാരിയിലോ തമിഴ്നാട്ടിലെ ഏതെങ്കിലും പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ ഉൾപ്പെടെ അല്പസമയം മുമ്പ് ഇവിടെ എത്തിയ പോലീസിന്റെ ഒരു സംഘം ഇവരോട് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഈ മാതാപിതാക്കൾ ഇപ്പോഴും ഉള്ളത് വലിയ ആശങ്കയിലാണ്. അതായത് ഏതാണ്ട് 10-20 മണിക്കൂറാകുന്നു ഈ കുട്ടികളെ കാണാതായിട്ട്. ഇതുവരെ കുട്ടികളെ കിട്ടിയിട്ടില്ല. പക്ഷേ നേരത്തെ പോലീസിന് ലഭിച്ച ആ ചിത്രം ഇവരുടെ കയ്യിൽ കിട്ടിയതിലൂടെ അവർക്കൊരു ചെറിയ ആശ്വാസമുണ്ടായി. കേരള പോലീസിൽ വലിയ വിശ്വാസമുണ്ട് എന്ന് ഈ പറയുന്ന മാതാപിതാക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ പ്രതീക്ഷയിലാണ്. പോലീസ് ഇതിലൊരു തീരുമാനമുണ്ടാക്കും, ഇന്ന് തന്നെ മകളെ തിരിച്ചു കൊണ്ടെത്തിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷ ഈ മാതാപിതാക്കൾക്കുണ്ട്. എന്തായാലും അതിനായുള്ള കാത്തിരിപ്പിലാണ്. എന്തായാലും പോലീസ് വ്യാപകമായ അന്വേഷണം നടത്തുന്നുണ്ട്. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കേരളത്തിലും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും കന്യാകുമാരിയിലും ഒക്കെ ഉൾപ്പെടുന്ന വ്യാപകമായ ഒരു അന്വേഷണം തന്നെ പോലീസ് നടത്തുന്നുണ്ട്. രണ്ടംഗ സംഘമായി തിരിഞ്ഞ് അന്വേഷണം നടത്തുന്നുണ്ട്. നാഗർകോവിൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മറ്റൊരു വശത്തു കൂടി നടക്കുന്നുണ്ട്. എല്ലായിടത്തും നിർണായകമാവുക ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ എവിടെയെങ്കിലും പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് എല്ലായിടത്തും നിർണായകമായി വരിക. ഈ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ വളരെയധികം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യാപകമായ, വളരെ വിപുലമായ പല സംഘങ്ങളായി തിരിഞ്ഞു.
എന്തായാലും ആ ചിത്രങ്ങൾ പോലീസ് വീട്ടുകാരെ കാണിച്ചു. തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. കന്യാകുമാരിയിൽ തന്നെയാണ് ഇപ്പോൾ ആഞ്ഞു പരിശോധന. അത് ആ ഓട്ടോ ഡ്രൈവർ ചേട്ടൻ കൂടെ ഉണ്ട്. അപ്പോൾ കൃത്യമായ എന്തോ ഒരു സൂചന, ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. കന്യാകുമാരി ബീച്ച് കേന്ദ്രീകരിച്ചാണ്. വലിയ ടൂറിസ്റ്റ് മേഖലയാണ്, ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. നമുക്കൊക്കെ അറിയാം, കന്യാകുമാരി, വിവേകാനന്ദ പാറ ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ മേഖലയിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നതാണ്. ആ മേഖല കേന്ദ്രീകരിച്ച് തമിഴ്നാട് പോലീസിൻ്റെയും കേരള പോലീസിൻ്റെയും സംഘം അരിച്ചു പറക്കുകയാണെന്ന് എന്ന് കൃത്യമായി തന്നെ പറയാം. അതിനിടയിലാണ് ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് ചെന്നൈയിൽ ഒരു മൂത്ത മകനുണ്ട്. അത് ഈ തസ്മീത്തിന്റെ മൂത്ത ആളാണ്, മൂത്ത ജ്യേഷ്ഠനാണ്. അപ്പോൾ അവൻ്റെ മൂത്ത ചേട്ടൻ നമ്പർ ശേഖരിക്കാനാണ് പോലീസ് വന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി വീട്ടിൽ നിന്ന് പിണങ്ങി ചേട്ടൻ്റെ അടുത്തോട്ട് പോവുക എന്ന ഉദ്ദേശത്തിലൊക്കെ കുഞ്ഞ് ഇറങ്ങിപ്പോയതാണോ എന്ന കാര്യമൊന്നും അറിയില്ല നമുക്കിപ്പോഴും. കന്യാകുമാരി കേന്ദ്രീകരിച്ചാണ് ആ പരിശോധന. കന്യാകുമാരി ബീച്ച് സൈഡിൽ വളരെ വ്യാപകമായ പരിശോധന. ആ മേഖലയിൽ എവിടെയാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തല്ല പുറത്ത് കണ്ടു എന്നുള്ളതായിരുന്നു ഓട്ടോ ഡ്രൈവറുടെ മൊഴി. അപ്പോൾ അതിൻ പ്രകാരം അതിന് പുറത്തുള്ള കുറേയധികം പരിശോധന നടത്തി, ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. അത് കഴിഞ്ഞാണ് ഈ ഓട്ടോ ഡ്രൈവറുടെ മൊഴി കൂടി എടുത്ത ശേഷം ഈ ബീച്ച് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലേക്ക് പോകുന്നത്. ആ തത്സമയം പ്രേക്ഷകർ കാണുന്നത് നമ്മുടെ തസ്മീത്ത് എന്ന് പറയുന്ന കുട്ടി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന വളരെ ഊർജിതമായ കിട്ടാവുന്ന ഇൻഫർമേഷൻ്റെ ഒരു ചെറിയ പൊടി പോലും ശേഖരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന തമിഴ്നാട് പോലീസിൻ്റെ സഹായത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന കേരള പോലീസിൻ്റെ സംഘമാണ്. അവിടെ എസ് പിയുടെ നേതൃത്വത്തിലാണ് അവിടെ തമിഴ്നാട്ടിൽ പരിശോധന.